ഹലോ, അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ രണ്ട് പുതിയ products പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. ഇത് മീഷോയിൽ നിന്ന് വാങ്ങിയതാണ് രണ്ടും. ഒന്നൊരു ബെഡ്ഷീറ്റാണ്, പിന്നെ രണ്ടാമത്തത് ഒരു ചെരുപ്പാണ് കേട്ടോ. ഈ ബെഡ്ഷീറ്റ് ഞാൻ വാഷ് ചെയ്തു, അതുകൊണ്ടാണ് ഇങ്ങനെ അളിഞ്ഞ് അലങ്കോലപ്പെട്ടൊക്കെ ഇരിക്കുന്നത്. ബെഡ്ഷീറ്റ് വന്നിട്ട് 2 ദിവസമായി, ചെരുപ്പ് ഇന്ന് വന്നതാണ്. അപ്പോൾ ചെരുപ്പിന് വന്നിട്ട് 230 രൂപയുള്ളായിരുന്നു, വലിയ വിലയൊന്നുമില്ല. അതുപോലെ തന്നെ ബെഡ്ഷീറ്റിന് 350 രൂപ അടുത്ത് അത്ര ഏതാണ്ടേ ഉള്ളായിരുന്നു. ബെഡ്ഷീറ്റ് നമുക്ക് ആ വിലയ്ക്കൊന്നും കിങ് സൈസ് പുറത്ത് കിട്ടാൻ സാധ്യത വളരെ കുറവാണ്. ചെരുപ്പ് പൊട്ടിച്ച് നോക്കിയപ്പോഴത്തേക്കിനും ചെരുപ്പ് ഇങ്ങനെയാണ്. ചെരുപ്പ് എനിക്ക് കണ്ട് കളറൊക്കെ ഇഷ്ടമായിട്ടാണ് വാങ്ങിയത്. പക്ഷെ ഇപ്പോൾ നേരിട്ട് കണ്ടിട്ട് എനിക്കൊരു അത്തപ്പൂക്കളം ഫീലിംഗ് ഒക്കെയാണ് തോന്നുന്നത്. കാലിലിട്ട് കഴിഞ്ഞാൽ ഇനി ഇതിലും ഭയാനകമാകുമോ എന്നൊന്നും അറിയില്ല. ഇപ്പം നേരിട്ട് കണ്ടിട്ട് ഭയങ്കര സെറ്റപ്പായിട്ടുണ്ട്, വല്ലാത്ത കളർഫുൾ. ഈ ചെരുപ്പെന്ന് പറയുന്ന സാധനം എനിക്കൊരിക്കലും ഒരു ചെരുപ്പ് എനിക്ക് ഇഷ്ടപ്പെട്ട് കിട്ടിക്കഴിഞ്ഞാൽ അത് ഓക്കെയാണ്, കുറേ നാളത്തേക്ക് ഉപയോഗിക്കാൻ പറ്റും. പക്ഷേ അങ്ങനെ ഇഷ്ടപ്പെട്ട് എനിക്കൊരു ചെരുപ്പ് ഇന്ന് വരെയും വളരെ റെയറായിട്ടേ കിട്ടിയിട്ടുള്ളൂ ചെരുപ്പ്. അതുകൊണ്ട് എനിക്ക് എപ്പോഴും ഞാനിങ്ങനെ സാറ്റിസ്ഫൈഡ് അല്ലെങ്കിൽ ചെരുപ്പ് എനിക്ക് ഭയങ്കര പാടാണ് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. ഈ ബെഡ്ഷീറ്റ് ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് വിരിച്ച് കാണിക്കാം. ബെഡ്ഷീറ്റ് നമ്മൾ ഫുള്ളായിട്ടൊന്നും വിരിക്കുന്നില്ല, ഇതിൻ്റെ വലിപ്പവും സൈസൊക്കെ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് വിരിച്ച് കാണിക്കാം. പ്രിൻറ്റും ഒക്കെ കാണാൻ പറ്റും. നമ്മളെപ്പോഴും കട്ടിലിങ്ങനെ ഒരുപാട് ചേർത്തിടരുത് കേട്ടോ. ചേർത്തിട്ട് കഴിഞ്ഞാൽ നമുക്ക് പൊടിയൊന്നും തൂക്കാൻ പറ്റില്ല കട്ടിലിൻ്റെ അടിയിലൊക്കെ. അപ്പോൾ കട്ടിലെപ്പോഴും നമ്മൾ കുറച്ച് അകത്തി ഇടാവൂ. ഈ ബെഡ്ഷീറ്റിൻ്റെ കൂടെ വന്നിട്ടുള്ളത് രണ്ട് വലിയ പില്ലോ കവറുണ്ട്. പില്ലോ കവറിൻ്റെ ഒരു സൈഡ് കണ്ടോ, ആ ഡിസൈനുള്ള സൈഡ് കുറച്ചൊരു പഞ്ഞിപ്പ് പോലുള്ളൊരു സൈഡാണ് കേട്ടോ. അത് കൂടാതെ തന്നെ ഈ ബെഡ്ഷീറ്റിൻ്റെ കൂടെ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടിയ രണ്ട് സാധനങ്ങളാണ് ഈ രണ്ട് കുഞ്ഞി പില്ലോയും ആ പില്ലോയ്ക്കുള്ള കവറും. ഇതും എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് തോന്നി. ഈ ഒരു റേറ്റിൽ ഇത്രയും സാധനങ്ങൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ലാഭം തന്നെയാണ് കേട്ടോ. ഈ രണ്ട് പില്ലോയും ഈ പില്ലോ കവറും ബെഡ്ഷീറ്റും കൂടി. ഇതാ ചെരുപ്പിട്ട് കഴിഞ്ഞപ്പോൾ വാവ്, അത്ര വലിയ വാവൊന്നും വരുന്നില്ല, എന്നാലും എന്തൊക്കെയോ പോലെയൊക്കെ തോന്നുന്നു. കൊള്ളാം എന്നും പറയാം. അത്ര സാറ്റിസ്ഫൈഡ് ആകുന്നില്ല. എന്തോ ഒരു ഞാൻ പറഞ്ഞ കുറച്ച് മുമ്പ് പറഞ്ഞ പോലെ ഒരു അത്തപ്പൂക്കളം ഫീലിംഗ് ഒക്കെയാണ് തോന്നുന്നത്. എന്നാലും ചിലപ്പോൾ ഇട്ടൊക്കെ വരുമ്പോഴത്തേക്കിനും ശരിയാകുമായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മുടെ വീട്ടിൽ എല്ലാവർക്കും ജലദോഷമാണ്, അതിൻ്റെ ഇൻഡിക്കേഷനാണ് ഞാനിപ്പോൾ ഈ കാണിച്ചത്. ഒരു മഴയൊക്കെ ആയതുകൊണ്ട് പനി ഫീലിംഗ് ഒക്കെയാണ് എല്ലാവർക്കും ഉള്ളത്. ബെഡ്ഷീറ്റ് വിരിച്ച് കഴിയുമ്പോൾ ഇങ്ങനെ കിടക്കും കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ കിങ് സൈസ് ബെഡ്ഷീറ്റാണ്, എന്നിട്ടും അത്യാവശ്യം വലുതാണ്. ഇങ്ങനെ ഓവർലാപ്പ് ചെയ്ത് പുറത്തേക്ക് കിടക്കുന്നുണ്ടില്ലേ, ഒത്തിരി വലിയ ബെഡ്ഷീറ്റാണ്. ഇത് നമുക്ക് തയ്ക്കാനുള്ള കുറച്ച് തുണികളാണ്. ഞാൻ നിങ്ങളോട് എപ്പോഴും പറയാറില്ലേ, നമുക്ക് ഇഷ്ടമുള്ള സമയം നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്താൽ സമയം പോകുന്നതേ അറിയില്ല. മറ്റുള്ളവരെന്ത് വിചാരിക്കുന്നു എന്ത് പറയുന്നു എന്നൊന്നും നമ്മൾ നോക്കേണ്ട കാര്യമില്ല. നമ്മളോട് ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ കാര്യം ചെയ്യാമോ എന്ന് ചോദിച്ചാൽ നമുക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ അങ്ങ് ചെയ്തു കൊടുത്തേക്കുക. അപ്പോൾ അത് നമ്മുടെ സമയം അങ്ങ് എൻഗേജ്ഡായി പൊയ്ക്കോളും എന്നാണ് എൻ്റെ ഒരു കോൺസെപ്റ്റ് എന്ന് പറയുന്നത്. പിന്നെ ഞാൻ ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് കുഞ്ഞനാണെങ്കിൽ എൻ്റെ പേഴ്സിനകത്ത് കിടന്ന ചില്ലറ മുഴുവനും പെറുക്കിയെടുത്തായിരുന്നു. അപ്പോൾ ഞാൻ അതും കൂടി വീഡിയോയ്ക്കകത്ത് ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്തെന്നേ ഉള്ളൂ. അവൻ ഈ കുടുക്കയിൽ ചില്ലറ ഇടുന്നൊരു സ്വഭാവമുണ്ട്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ശരി, ടാറ്റാ.